MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ സൂര്യന്റെ രാശിമാറ്റവും അത് വൃശ്ചികം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങളെയും കുറിച്ചാണ് വിവരിക്കുന്നത്. ഗ്രഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന സൂര്യൻ സെപ്റ്റംബർ 16-ാം തീയതി തൻ്റെ സ്വരാശിയായ ചിങ്ങത്തിൽ നിന്നും കന്നിരാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതാണ്. ഇത് നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. സെപ്റ്റംബർ 16-ാം തീയതി മുതൽ ഒക്ടോബർ 17-ാം തീയതി വരെ സൂര്യൻ കന്നിരാശിയിലായിരിക്കും നിൽക്കുന്നത്. ഇവിടെ കേതുവുമായി കൺജക്ഷനും ഉണ്ടാകുന്നതാണ്. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടിയും ചൊവ്വായുടെ നാലാം ദൃഷ്ടിയും ഇവിടെ പതിക്കുന്നുണ്ട്. ഈ കാലയളവിൽ സൂര്യൻ ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്രങ്ങളിൽ കൂടി സഞ്ചരിക്കുന്നതുമായിരിക്കും. സൂര്യന്റെ ഈ രാശിമാറ്റവും സൂര്യന്റെ മേൽ മറ്റ് ഗ്രഹങ്ങൾ ചെലുത്തുന്ന പ്രഭാവങ്ങളും നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസമനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. നിങ്ങളുടെ 10-ാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് നിങ്ങളുടെ ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലേക്കാണ്. ഇവിടെ നേരത്തെ തന്നെ കേതുവും നിൽക്കുന്നുണ്ട്. അതിനാൽ ചില കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തേണ്ടത് ആവശ്യമായിരിക്കും. ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടിയും കന്നിയിലാണ് പതിക്കുന്നത്. അതുകൂടാതെ എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വായുടെ നാലാം ദൃഷ്ടിയും അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടിയും 11-ാം ഭാവത്തിൽ തന്നെയാണ് പതിക്കുന്നത്. കന്നിരാശിയിൽ സൂര്യൻ തൻ്റെ നക്ഷത്രമായ ഉത്രം, ചന്ദ്രൻ്റെ നക്ഷത്രമായ അത്തം, ചൊവ്വായുടെ നക്ഷത്രമായ ചിത്തിര എന്നീ നക്ഷത്രങ്ങളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്.
സൂര്യൻ രാശി മാറുന്നത് കന്നിരാശിയിലേക്കാണ്. ഇവിടെ കേതുവിനോടൊപ്പമായിരിക്കും നിൽക്കുന്നത്. ഇത് നിങ്ങളുടെ ലാഭസ്ഥാനമാണ്. സൂര്യൻ ഈ സമയത്ത് നിങ്ങളുടെ വരുമാന മാർഗങ്ങളിൽ വൃദ്ധിയുണ്ടാക്കുന്നതും അത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. സമൂഹത്തിൽ സ്റ്റാറ്റസ് വർദ്ധിക്കുന്നതായിരിക്കും. ഉയർന്ന ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുമായി നല്ല കോണ്ടാക്റ്റ് ഉണ്ടാകുന്നതായിരിക്കും. ഇത് കാരണം പല പ്രയോജനങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഇവിടെ കേതു നിൽക്കുന്നത് കാരണം ചില കാര്യങ്ങളിൽ തടസ്സങ്ങളും മറ്റും വരാൻ ഇടയുണ്ട്. കാരണം സൂര്യനും കേതുവും തമ്മിൽ ശത്രുക്കളാണ്. എങ്കിലും കേതു നിങ്ങളെ ആധ്യാത്മിക മാർഗത്തിലേക്ക് നയിക്കുന്നതായിരിക്കും. ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിപ്പിക്കുന്നതുമായിരിക്കും. സെപ്റ്റംബർ 16-ാം തീയതി മുതൽ കന്നിരാശിയിൽ സൂര്യൻ തൻ്റെ ആധിപത്യത്തിലുള്ള ഉത്തരം നക്ഷത്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഇത് കരിയറിൽ പുരോഗതി, പ്രൊമോഷൻ, സാമ്പത്തിക നേട്ടങ്ങൾ, ജോലിയിൽ പരിവർത്തനങ്ങൾ എന്നിവ വരാൻ ഇടയാക്കുന്നതാണ്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അതിൽ അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതുമായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ വർദ്ധിക്കും. സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാകുന്നതുമായിരിക്കും. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ടെൻഡറും മറ്റും ലഭിക്കുവാനോ അവിടെ ബ്ലോക്കായി കിടന്ന പൈസ റിലീസാകാനോ ഒക്കെ സാധ്യതകളുണ്ട്. ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ ശുഭദൃഷ്ടി പതിക്കുന്നതും ഇവിടെ തന്നെയാണ്. ഇത് ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറാനും ദാമ്പത്യ ജീവിതം സുഖകരമാകുവാനും സഹായിക്കുന്നതായിരിക്കും. വിവാഹത്തിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് നല്ല സമയമായിരിക്കും. എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വായുടെ നാലാം ദൃഷ്ടിയും ഇവിടെയാണ് പതിക്കുന്നത്. ഇത് ആരോഗ്യത്തിൽ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ ഇടയാക്കുന്നതായിരിക്കും. വാഹനം, മൃഗങ്ങൾ എന്നിവ കാരണം പരിക്കുകൾ പറ്റുവാൻ സാധ്യതകളുണ്ട്. ഇതിൽ ശ്രദ്ധിക്കണം. ഈ സമയത്ത് നിങ്ങളുടെ ക്രോധത്തിലും സംസാരത്തിലും പെരുമാറ്റത്തിലും നല്ല കൺട്രോൾ ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമായിരിക്കും. സെപ്റ്റംബർ 26-ാം തീയതി സൂര്യൻ ചന്ദ്രൻ്റെ ആധിപത്യത്തിലുള്ള അത്തം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ചന്ദ്രൻ നിങ്ങളുടെ ഭാഗ്യസ്ഥാനാധിപനാണ്. സൂര്യൻ ചന്ദ്രൻ്റെ നക്ഷത്രത്തിൽ നിൽക്കുമ്പോൾ ഭാഗ്യസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമാകുന്നതായിരിക്കും. ഈ സമയത്ത് ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നതുമായിരിക്കും. മനസ്സിന് ഒരു ശാന്തി അനുഭവപ്പെടുന്നതായിരിക്കും.
ഒക്ടോബർ 10-ാം തീയതി സൂര്യൻ ചൊവ്വയുടെ നക്ഷത്രമായ ചിത്തിര നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ചൊവ്വ നിങ്ങളുടെ 1ഉം 6ഉം ഭാവങ്ങളുടെ അധിപനാണ്. നിൽക്കുന്നത് 8-ാം ഭാവത്തിലാണ്. ഇവിടെ ചൊവ്വ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് 6, 8, 12 എന്നീ ഭാവങ്ങളുടെ അധിപൻ 6ഓ 8ഓ 12ഓ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ചൊവ്വ 6-ാം ഭാവാധിപനാണ്, നിൽക്കുന്നത് 8-ാം ഭാവത്തിലാണ്. ഈ സമയത്ത് നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിക്കുന്നതായിരിക്കും. നല്ല ഊർജവാനും ആയിരിക്കും. വാദവിവാദങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. 6-ാം ഭാവാധിപനാണല്ലോ ചൊവ്വ. ഈ സമയത്ത് രോഗങ്ങളിൽ ആശ്വാസം ലഭിക്കും. വിരോധികൾ പരാജയപ്പെടുന്നതായിരിക്കും. ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് ശുഭവാർത്തകൾ ലഭിക്കും. ഡോക്ടർ, വക്കീൽ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, ആർക്കിടെക്റ്റ്, അതുകൂടാതെ ചെറിയ ചെറിയ കച്ചവടവും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവരുടെ ഡേ ടു ഡേ വരുമാനത്തിൽ കാര്യമായ വർധന ഉണ്ടാകുന്നതായിരിക്കും. ഇതാണ് സൂര്യന്റെ കന്നിയിലേക്കുള്ള രാശിമാറ്റം വൃശ്ചികം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.